കണ്ടില്ലേ, എനിക്ക് മീനടിച്ചിട്ട് leaderline ആകെ കടിച്ച് പൊളിച്ച് പപ്പട പരിപാടിക്കിട്ടാ. കൈ പൊക്കാൻ വയ്യ.
ഇങ്ങനെ ഇങ്ങനെയാണ് ഈ പതിനാല് കിലോ.
ഓ ഗൈസ്, കാര്യയാ. അതെ, എന്നിട്ട് വീണ്ടും കസ്റ്റി വന്നിക്കണ്.
ഇങ്ങനെ കൈ കൊണ്ട് അടി താങ്ങ്, അടി താങ്ങ്.
താങ്ങാൻ പറ്റില്ല.
അപ്പൊ ഇരുന്നിട്ടാ ടൈമാവണ്ട.
ആ, അത് കുഴപ്പമില്ല. വായനുള്ളിൽ വലൊക്കെ ഉണ്ടല്ലോ.
ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖല്ലേ? എൻ്റെ പേര് Dileep, welcome back to our channel. അപ്പൊ നോക്കിയേ, കഴിഞ്ഞ വീഡിയോക്ക് നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു സപ്പോർട്ട് നമ്മൾ ആ ഒരു സെയിം സപ്പോർട്ട് നമ്മൾ ഈ ഒരു വീഡിയോക്ക് പ്രതീക്ഷിക്കുന്നു. കാരണം വെച്ചാൽ നമ്മൾ കഴിഞ്ഞ തവണ പോയപ്പോൾ നമുക്ക് മീൻ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഒരുപാട് പേര് ഇതുപോലെ കമന്റിലും എന്നെ നേരിട്ട് വിളിച്ചും ഇങ്ങനെ പറഞ്ഞിരുന്നു, എന്തേ മീൻ അടിച്ചില്ലേ, എന്തുണ്ടായെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം നമ്മൾ ഒരുപാട് ട്രൈ ചെയ്തിരുന്നു. ആ ട്രൈ ചെയ്തതിന്റെ റിസൾട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോണേ. അത്യാവശ്യം നല്ലൊരു heavy size hamour നമുക്ക് അടിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ചേർത്തിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ, ഞാൻ മുന്നേ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നിങ്ങളുടെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഉഷാറാക്കുക. അപ്പൊ ആദ്യം തന്നെ പറയാണ്, നമ്മൾ സാധാരണ ചെയ്തു വരുന്ന രീതിയിൽ നിന്ന് ലേശം മാറ്റി പിടിച്ച് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് അധികം എഡിറ്റിംഗ് വർക്കൊന്നും ചെയ്യാതെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ച് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ചെറിയ രീതിയിൽ ലേശം ലെങ്ത് കൂട്ടാ. അപ്പൊ എല്ലാവരും പരമാവധി സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടോളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരു സ്പോട്ടിൽ വന്നു, മീൻ അടിച്ചു, അപ്പൊ നമ്മൾ അതിനെ കരക്കി കയറ്റി, നമ്മുടെ കൂട്ടുകാർ വരുന്നു, അപ്പൊ എല്ലാവരും വർത്താനം പറയുന്നത്, അങ്ങനത്തെ വേറൊരു സ്റ്റൈല് നമ്മൾ പരീക്ഷിക്കുകയാണ് ഈ വീഡിയോയില്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ട മറക്കരുത്, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിൽ പോകാം. ഓക്കെ. ഓ ഗൈസ്, അപ്പൊ നമ്മളിത് കാസ്റ്റിങ് സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. നമ്മളിതിപ്പോ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ പുഴയുടെ സൈഡിലാണ്. അതായത് അഴിമുഖം, അഴിമുഖത്തിന്റെ ഒരു സൈഡ് കടല്, അതുപോലെ മറ്റേ സൈഡ് പുഴ. അപ്പൊ നമ്മൾ പുഴയുടെ സൈഡിലാണ് ഇപ്പോൾ കാസ്റ്റ് ചെയ്യാൻ പോണത്. ദേ ഈ ഒരു സ്പോട്ടിലാണ് നമ്മൾ കാസ്റ്റ് ചെയ്യണത്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഷ്രിമ്പ് ചേസ് ബൈറ്റ്സിൻ്റെയാണ്. ചേസ് ബൈറ്റ്സിൻ്റെ വൺ ട്വൻറ്റി ഫൈവ് ടൈഗർ പ്രോണാണ് നമ്മൾ യൂസ് ചെയ്യണത്. അപ്പോൾ ഒന്നും ക്യാമറ ഹാൻഡിൽ ചെയ്യാൻ കൂടെ ആരുമില്ല, അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ. മീൻ അടിച്ചു കഴിഞ്ഞാൽ ഹെൽപ്പ് ചെയ്യാൻ ഇവിടെ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലൂർ ബോക്സ്, നമ്മുടെ ലൂർ ബോക്സ് ഇവിടെ ഇരിക്കട്ടെ.
അപ്പോൾ നമ്മൾ ഹെഡിൽ ക്യാമറ സെറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. അതിന് മീനടിച്ച് കഴിഞ്ഞാൽ വിഷ്വലായിട്ട് വരാം, അല്ലെങ്കിൽ എന്നത്തെയും പോലെ തിരിച്ചു മടങ്ങാം. ഓക്കെ, അപ്പോൾ നമ്മൾ കാസ്റ്റ് ചെയ്യാൻ കേട്ടോ. ഇതാണ് ഏരിയ. ചെറിയൊരു ലൈറ്റിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടാവും, അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഈ സൈഡ് ലൈറ്റ് ഇത്തിരി കുറവാണ്. അപ്പോൾ നമ്മുടെ ഈ ഏരിയയിലുള്ള എല്ലാ ഫേമസ് ആംഗ്ലേഴ്സും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ സുമൻ ബ്രോ ദേ അവിടെ നിന്ന് കാസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആംഗ്ലേഴ്സ് ഉണ്ട്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന റസാക്ക അതുപോലെ ബഷീർക്ക എല്ലാവരും പുറകിലാണ്. നമ്മളിത് ഇവിടെ ഒന്ന് മാറി കാസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും മീൻ അടിക്കാന്നുണ്ടെങ്കിൽ വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഹെഡിൽ വെക്കാൻ പോട്ടെ ക്യാമറ. യെസ്. ഓ, എല്ലാവരും കണ്ടില്ലേ, ആ അത്യാവശ്യം നല്ല തിരയടിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഹമൂറ് ചെമ്പല്ലിയൊക്കെ ടാർഗറ്റ് ചെയ്ത് വരുന്ന ആൾക്കാർ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം ഇത് കണ്ടില്ലേ, റോക്ക് സൈഡിൽ നമ്മൾ കാസ്റ്റ് ചെയ്യുമ്പോൾ കല്ലുകളൊക്കെ ഭയങ്കര സ്ലിപ്പറിങ് ആയിട്ടാണ് നിൽക്കണേ. അപ്പോൾ ആദ്യം നമ്മൾ നിൽക്കണ ഏരിയ പരമാവധി നല്ല ഉറപ്പ് വരുത്തുക, വഴിക്ക് വീഴില്ല എന്നുള്ളൊരു ഉറപ്പ് വരുത്തിയിട്ട് മാത്രം എല്ലാവരും നിൽക്കാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വലിച്ചിലെടുത്താ. നമ്മൾ ലെഫ്റ്റിൽ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോകുന്നത് റൈറ്റ് ചേർന്നിട്ടാണ് പോണത്. നമുക്ക് പതുക്കെ കുറച്ചാണ്ട് ഇറങ്ങിയേക്കാം. ഓ ഗൈസ്, നമ്മുടെ തൊട്ട് മുന്നിലായിട്ട് ഒരു ചേട്ടൻ വഞ്ചിയിൽ ലൈവ് ബൈക്ക് ഇട്ടിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ആളൊക്കെ സമ്മതിക്കണം അല്ലേ? ഇതേപോലെ ഓളം വെട്ടുമ്പോൾ എങ്ങനെയാണ് ആള് വഞ്ചിയിൽ ബാലൻസ് ചെയ്ത് നിൽക്കണമെന്നാവും. നമുക്കിവിടെ കരയ്ക്ക് നിന്നിട്ട് തന്നെ എളുപ്പമല്ല. അതുപോലെ തന്നെ നമ്മൾ ഹമൂറിനെ ടാർഗറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ഭയങ്കര സ്ലോ റിട്രീവ് ആവാൻ ശ്രമിക്കുക, ഡെപ്തിലേക്ക് വലിക്കാൻ ശ്രമിക്കുക. പരമാവധി റോഡിൻ്റെ ടിപ്പ് ഒരു മീഡിയം ലെങ്ത്തിൽ ഇതേ ഇതുപോലെ ഉണ്ടല്ലേ, ഇതുപോലെ താഴ്ത്തി പിടിച്ചിട്ട് റിട്രീവ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴാണ് നമ്മൾ കാസ്റ്റ് ചെയ്യുന്ന ഷ്രിമ്പ് ഈ പറഞ്ഞ പോലെ ഡെപ്തിൽ ഡൈവ് ചെയ്ത് വരുള്ളൂ.
ഹമൂറാണ് ടാർഗറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് അധികം ദൂരേക്കൊന്നും എറിഞ്ഞ് വലിക്കേണ്ട കാര്യമില്ല. പരമാവധി ഒരു അഞ്ച് അല്ലെങ്കിൽ ഒരു പത്ത് മീറ്റർ ഡിസ്റ്റൻസിൽ കാസ്റ്റ് ചെയ്ത് ഭയങ്കര നല്ല രീതിയിൽ താഴ്ത്തി വലിച്ചാൽ മതി കേട്ടോ. അത്യാവശ്യം കണ്ടില്ലേ, ഒരു അഞ്ച് ടു പത്ത് മീറ്റർ ആ ഒരു ഡിസ്റ്റൻസിൽ കാസ്റ്റ് ചെയ്തിട്ട് പതുക്കെ സ്ലോലി താഴ്ത്തി റിട്രീവ് ചെയ്യുക. അപ്പോഴാണ് മീനുകൾ പരമാവധി കല്ലിൻ്റെ സൈഡിൽ നിന്നൊക്കെയാണ് കൂടുതൽ സ്ട്രൈക്ക് കിട്ടാനുള്ള ചാൻസ്. ഓ ആ ഓ ഓ ഗൈസ്, ക്യാമോണല്ലേ? പൊളി പൊളി. ഹെവി. ഏ
ഞാൻ പറഞ്ഞല്ലേ.
കൈ പൊക്കാൻ വയ്യ.
ഒന്നും പറയില്ല, കൈ കൈ വേണ്ടിട്ട് അതാണ് പറയാത്തത്.
എനിക്ക് വയ്യ.
നിന്നിപ്പല്ലേ കുത്തിച്ചു.
മീൻ നല്ല മീൻ. ഓ ബ്ലാക്ക് റിവർ അല്ലേ?
ആ
ബ്ലാക്ക് റിവർ അല്ലേ?
ഹെവി സ്ട്രൈക്ക് വന്നു.
ഞാൻ കെട്ടി കൊടുക്കുമ്പോ പറഞ്ഞതാ.
പോകാൻ പറ്റില്ല.
രാവിലെ രാവിലെ
വീഡിയോ എടുത്തുണ്ടോ?
റസാക്ക
ഇങ്ങനല്ല, ഇങ്ങനെയാണ്.
വിളിച്ചവർക്കൊരു
ഞാനേ
ചെലവേട്ടാ.
എത്ര സൈസ് ഉണ്ടാവും ബഷീർക്ക? എങ്ങനെയാ
പന്ത്രണ്ട് പോലെ പതിനാല്
ഏ
സൈസ്?
പതിനാല് കിലോ പത്ത് കിലോ പത്തിന്റെ മേലെ
ഒരു പത്തിന് മേലെ ഉണ്ടാവും.
ബ്ലാക്ക് റിവർ.
പുഴയിലായ കാരണട്ടാ.
ഇത് പൊക്കി നോക്കിയേ, പൊക്കി നോക്കിയേ.
ഏ
അവിടുന്നാണ് ഇച്ചി കയറില്ല എത്ര വലുത്.
ഇത് ഊരിയിട്ട് പൊക്കി നോക്കിയൊന്ന്.
ആ അവിടുന്നാണ് കയറില്ല, അവിടുന്നാണ്
ഏ
ഊരിയിട്ട് പൊക്കി നോക്കിയേ. നല്ല സൈസ് കേട്ടാ,
ഇത്ര വലിയ മീൻ കയറില്ല.
മിനിറ്റ്, ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
തട്ടിയിട്ടില്ല നല്ല.
ആ
അങ്ങനെ നമുക്കൊരു അടിപൊളി ഹമൂർ കയറിയിരിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഹുക്ക് ഊരെടുക്കാൻ ചേസ് ബേഡ്സിൻ്റെ ടൈഗർ പ്രോണാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടാവുന്നത്.
ഇങ്ങനെ കൈ കൊണ്ട് അടി താങ്ങ്, അടി താങ്ങ്,
ഓ താങ്ങാൻ പറ്റില്ല
അടി താങ്ങ്.
അടിപൊളി,
അങ്ങനെ.
താങ്ങാൻ പറ്റില്ല മോനെ,
ആ ഇവ
അടിപൊളി.
അപ്പിടുണ്ടോ ടൈമാവണ്ട.
ആ അത് കുഴപ്പമില്ല.
വായനുള്ളിൽ വലൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ നമുക്ക് മീനിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാം. അടിച്ച് കയറ്റാൻ സഹായിച്ച നമ്മുടെ ബഷീർക്ക് അത് ജസ്റ്റ് ഒന്ന് മാറി അവിടെ കാശ് ചെയ്യാൻ പോയിട്ടുണ്ട്. റസാക്ക കൂടിയുണ്ട്. വെയിറ്റ് നോക്കാം.
അതന്നെ പന്ത്രണ്ട്
എത്രയാ?
പന്ത്രണ്ട്.
പന്ത്രണ്ട് ഒരുന്നൂറല്ലേ? പന്ത്രണ്ട് കിലോ. അടിപൊളി. മതി. ജസ്റ്റ്
<laughs>
പന്ത്രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ട്
പന്ത്രണ്ട് ഒരുന്നൂറ്. എല്ലാവരും വീണ്ടും കാസ്റ്റിങ്ങിലോട്ട് പോയി തുടങ്ങി കേട്ടോ. നമ്മുടെ മീനെ ഒരു കുഴിയിൽ ഇറക്കി വയ്ക്കാം. ഓക്കെ, ഇനി ആളോട് ഇരുന്നോളൂ.
തകർത്തുണ്ടായി.
Okay, thank you. Oh guys, അപ്പോൾ നമുക്ക് മീനടിച്ച ചേസ് ബേഡ്സിൻ്റെ ടൈഗർ പ്രോണാണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാവരും അവരവരുടെ ലീഡർ ലൈനൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളോ. ദേ കണ്ടില്ലേ, എനിക്ക് ദേ മീനടിച്ചിട്ട് ലീഡർ ലൈൻ ആകെ കടിച്ച് പൊളിച്ച് പപ്പട പരിവാക്കിയിട്ടാ. അപ്പോൾ നമുക്ക് ഒന്ന് ചേഞ്ച് ചെയ്യാം, എന്നിട്ട് വീണ്ടും കാസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ലൊരു സ്ക്രാച്ച് വീണിട്ടുണ്ട്. അപ്പോൾ നമുക്ക് leaderline മാറ്റിക്കെട്ടാം. അപ്പോൾ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ മീൻ കയറിയേക്കണ ഷ്രിമ്പാണ് നമ്മുടെ ചേസ് ബൈറ്റ്സിൻ്റെ ടൈഗർ പ്രോണ്ട. വൺ ട്വൻറ്റി ഫൈവ് ആണ് സൈസ് വരണേ. അപ്പോൾ ഇത് നമ്മുടെ വഞ്ചിക്കാർ ചേട്ടന്മാർ നമുക്ക് മീനടിച്ചതിനെ തുടർന്ന് ദേ ഇവിടെ അവർ ലൈവ് വെയിറ്റ് ഇട്ട് തുടങ്ങി. അപ്പോൾ നമുക്ക് പതുക്കെ ഇവിടുന്ന് മാറാം, അല്ലെങ്കിൽ ഇനി അവർക്ക് കാസ്റ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ ലൈവ് ബൈറ്റ് ഇട്ടിരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാവണ്ട. അപ്പോൾ നമുക്ക് പതുക്കെ മുകളിലേക്ക് കയറാം.
തകർത്തു, തകർത്തുണ്ട്.
ഏ അതെ
നല്ല ഗംഭീര എക്സ്പീരിയൻസ് ആയില്ലേ?
അതെ, കുറച്ച് ബുദ്ധിമുട്ടി. ഞാൻ ഞാൻ കരുതി എന്നെ കൂടി വലിച്ചിരുന്നു.
ഇത് നീർന്നില്ല അല്ലേ?
ഏയ് ഇപ്പൊന്നുമില്ല, അത്യാവശ്യം നല്ല ഹുക്കാ.
നല്ല ലീഡർമ കിട്ടിയില്ലടോ. അതെന്നെ ഭാഗ്യം. ഈ ലീഡർമന്നെ കയറിയത് നല്ല നൂറ്റി ഇരുപത് ഈ ടെങ്കീസ് പൊട്ടിച്ചിട്ട് പോയിരുന്നു മുങ്ങിയത്.
അതെ. ഏ ഇത് മസ്റ്റാർഡ് തന്നെയാണ്, നൂറ് എൽ ബി. ആ
കൂറ കാർബണ സാധാ
ഫ്ലൂറല്ല, സാധാ ഫ്ലൂറാണ് ഇടാറ് ഇപ്രാവശ്യം.
നഷ്ടങ്ങൾ വരുത്താൻ പാടില്ല, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പാടില്ല.
എന്തായാലും അവിടെ അവിടെ കാശിയ.
മുമ്പ് വിളിക്കണ്ടോ?
ആ വിളിക്കാം വിളിക്കാം. കണ്ടില്ലേ, നമുക്ക് മീനടിച്ചപ്പോ എനിക്കുണ്ടായ അതേ സന്തോഷം തന്നെ നമ്മുടെ കൂടെയുള്ള നമ്മുടെ കൂട്ടുകാർക്കും. എന്തായാലും എല്ലാവർക്കും മീൻ കിട്ടട്ടെ. നമുക്കും ഇവിടെ ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ നോക്കിയേ, നമുക്ക് മീനടിച്ച അതേ സ്പോട്ടിൽ തന്നെ നമ്മുടെ വഞ്ചിക്കാരൻ ചേട്ടനെ ഒരു മീനടിച്ചിട്ടുണ്ട് കേട്ടോ. വാ, അടിപൊളി. ഓ ഗൈസ്, പെട്ടെന്നാണ് ചാടി ഇറങ്ങാൻ പറ്റത്തില്ല. ആളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആരുമില്ലല്ലോ, ആളൊറ്റയ്ക്ക് തന്നെയാണല്ലോ. ഓ ഗൈസ്, heavy ഹെവി, അത്യാവശ്യം നല്ല ഹെവി മീനായിട്ട് ആൾക്ക് അടിച്ചില്ല കേട്ടോ.
ഓ ആ ആളെ ലാൻഡിങ് നെറ്റ് ഉണ്ട്, അപ്പോൾ പിന്നെ സുഖമായിട്ട് കയറ്റാന്ന് വിചാരിക്കുന്നു. ആ ഓക്കെ, സേഫായി. ഒരു four K G five K G എന്തായാലും ഉണ്ടാവും, കുഴപ്പമില്ല. അപ്പോൾ ആളും ഹാപ്പി, നമ്മളും ഹാപ്പി. അപ്പോൾ ആളിതേ വഞ്ചി ദേ പതുക്കെ തിരിച്ചു പോകണ്ട. ഇന്ന് ശരിക്ക് സന്തോഷത്തിൻ്റെ ദിവസം. നല്ല വെയിൽ വന്നു കേട്ടോ, നല്ല വെയിലുണ്ട്, അത്യാവശ്യം നല്ല വെയിലുണ്ട്. വെയിൽ കൊണ്ട് കണ്ടില്ലേ മുഖമൊക്കെ പട്ടടിപ്പിലിട്ട പോലെ. അല്ലെങ്കിൽ വലിയ കളറൊന്നുമില്ല, എന്നാലും അമ്മാതിരി വെയിലാ. കഴിഞ്ഞ വീഡിയോയിലെ കഴിഞ്ഞ ആ മൂറ് പിടുത്തത്തിലെ അവിടെ ആശാനാട്ടോ. അപ്പോൾ ആൾക്കാരൊന്നും കഴിഞ്ഞ വീഡിയോയിൽ മീൻ അടിച്ചിട്ടുണ്ടായിരുന്നേ. മാഷേട്ടാ ആ
പത്ത് കിലോ ഉണ്ടാവും അല്ലേ?
ഏ ആ അതെ, അധികം നേരം കാസ്റ്റില്ല.
പത്ത് കിലോൻ്റെ അടുത്തുണ്ടാവും അല്ലേ? ആ
ആ വന്നിട്ട് ഒരു കുറച്ചു നേരം ഒരു അഞ്ച് പത്ത് കാസ്റ്റ് അതിനുള്ളിൽ അടിച്ചു.
അതിൻ്റെ ഉള്ളിൽ അടിച്ചു. ആ
ആ chasebaits.
ചേച്ചി
ആ ഇതെന്ത് പറ്റി കയ്യ്?
ഇത് കൊളുത്തുന്ന കയറിയതാ.
ആ എന്ന്
ഒരു ആറ്
അതെ അടിപൊളി കാര്യയാ.
സിക്സ്.
അതെ എന്നിട്ട് വീണ്ടും കാസ്റ്റ് വന്നിക്കണ്.
ഇല്ല, കയ്യ്
അതെ
ഒറ്റയ്ക്കുള്ളൂ.
ഏ ആ ഒറ്റയ്ക്കുള്ളോ?
ഒറ്റയ്ക്ക്
ആ
കുഴപ്പമില്ല, ഗംഭീരാക്കി. നല്ല പൈസ ഉണ്ടല്ലോ അല്ലേ?
നല്ല ഫൈറ്റായിരുന്നു. ആ പ്രതീക്ഷിക്കാതെ നല്ല ഒറ്റടി ഒറ്റടിക്കാൻ പിന്നെ കുത്തിക്കുക.
ആരോഗ്യം
ആ അപ്പഴേക്കും ഡ്രാഗ് ഇട്ട് ടൈറ്റ് ചെയ്തു. കുഴപ്പമില്ല, ഞാൻ വിചാരിച്ചു കേറില്ല ഞാൻ. ആ
ഇത് കൊത്തണ സ്ഥലത്ത് സാഹചര്യം പോലെ ഇരിക്കും പലപ്പോഴും.
ആ
ഇന്നലെയൊക്കെ എത്ര പേർ മീനെ പിടിച്ചു പോകുന്നത്.
അല്ലേ.
നാല് നാല് മീനോളം പിടിച്ചു പോയി.
ആ കൈ വേനുണ്ടോ?
കുഴപ്പമില്ല.
ഏ ഇതാണ്ടാ ചൂണ്ടപ്രാന്ത്, ക്യാമറ റെക്കോർഡാട്ടാ.
അതെയാ,
കൈമ സ്റ്റിച്ചായിട്ടും വരാൻ തോന്നിച്ചില്ലേ, അതന്നെയാണ് ചൂണ്ടപ്രാന്ത്.
അല്ലാണ്ട് വേറെ ആരും ചെയ്യണ്ടല്ലേ.
എന്തായാലും കാശുള്ളൂ, ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ നീങ്ങിയിട്ട് കാശ് ചെയ്യാം കേട്ടാ. ശരി, കണ്ടില്ലേ, കൈമ ഹുക്ക് കയറി കൈമ സ്റ്റിച്ച് വീണു. സ്റ്റിച്ച് ഇട്ടിട്ട് വരെ ചൂണ്ടാൻ വേണ്ടി വന്നേക്കണം. അതാണ് ഈ ചൂണ്ടയുടെ പിന്നിലെ വികാരം. അത് നമ്മൾ ചൂണ്ടാൻ വരുമ്പോൾ നമ്മളെ കളിയാക്കുന്നവരടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കത് മനസ്സിലാവില്ല എന്താണ്, എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും വരാൻ ഇങ്ങോട്ട് വരണേ. ഒന്നും കിട്ടാതെ എത്ര പ്രാവശ്യം മടങ്ങിപ്പോയിട്ടും നമ്മൾ വീണ്ടും വീണ്ടും വരുന്നില്ലേ. അതൊരു പ്രതീക്ഷയാണ്, സത്യം പറയാം, അതൊരു പ്രതീക്ഷയാണ്. നമുക്ക് അടുത്ത തവണ മീനടിക്കും, ഏ എന്തായാലും മീൻ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ. ഇപ്പം ഞാൻ തന്നെ എത്ര തവണ മടങ്ങി പോയിട്ടുണ്ടെന്നറിയോ, പല തവണ വന്ന് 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 വന്നിട്ടാണ് നമുക്കിത് ഇന്നൊരു മീനടിച്ചത്. അപ്പോൾ അതങ്ങനെയാണ് ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ, അങ്ങനെയാണ്. നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക, ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. നമുക്ക് വരുന്ന റിസൾട്ട് കണ്ടില്ലേ. നമ്മളൊരിക്കലും പ്രതീക്ഷയില്ല ഇത്ര വലിയൊരു മീനടിക്കും എന്ന് പ്രതീക്ഷയില്ല. അപ്പോൾ നമ്മളത് ഒരു ദിവസം രണ്ട് ദിവസം വന്നിട്ട് പിന്നെ വരാതിരുന്ന് കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ. അപ്പോൾ നമുക്ക് മീനടിക്കില്ലായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ മീനടിച്ചു. Happy happy.